ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത് S S L C എക്സാമിനേഷനിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, Write the polynomial p of x equal to x square minus four as the product of two first degree polynomials. P of x equal to x square minus four എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ അഥവാ ബഹുപദം എന്താണ്? P of x equal to x square minus four. ഇനി ഒരു പോളിനോമിയൽ അഥവാ ഒരു ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാൻ പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണ്? ആ പോളിനോമിയൽ അഥവാ ബഹുപദത്തിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കണം. അതിനെ ഫാക്ടേഴ്സ് ആയിട്ട് എഴുതണം. ആ ഫാക്ടേഴ്സ് രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസ് അഥവാ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളായിരിക്കും. അവയെ പ്രോഡക്റ്റ് അഥവാ ഗുണനഫലമായി എഴുതിയാൽ ഈ പോളിനോമിയലിന്റെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി കിട്ടും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? ഈ പോളിനോമിയലിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കണം. അതിന് ആദ്യം തന്നെ ഈ പോളിനോമിയലിനെ നമുക്ക് ഒരു സമവാക്യമാക്കണം അഥവാ ഒരു ഇക്വേഷൻ ആക്കണം. X square minus four equal to zero. ഇനി സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡോ ക്വാഡ്രാറ്റിക് ഫോർമുലയോ ഉപയോഗിച്ച് ഇതിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കണം. ഇവിടെ ക്വാഡ്രാറ്റിക് ഫോർമുലയോ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡോ ഉപയോഗിക്കാതെ തന്നെ ഇതിന്റെ പരിഹാരം കണ്ടുപിടിക്കാം. എങ്ങനെ? X square equal to minus four എന്താവും? Plus four. X equal to square എന്താവും? Root of four. X equal to നാലിന്റെ റൂട്ട് എത്രയാണ്? പ്ലസ് ഓർ മൈനസ് രണ്ട്. അപ്പോൾ എക്സിന്റെ സൊല്യൂഷൻസുകൾ എന്തൊക്കെയാണ് അഥവാ പരിഹാരങ്ങൾ ഏതൊക്കെയാണ്? X equal to minus two or x equal to plus two. ഇനി ഇതിനെ നമുക്ക് ഫാക്ടേഴ്സ് ആയിട്ട് എഴുതാം. ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യത്തിന്റെ ഫാക്ടേഴ്സ് എപ്പോഴും ഒന്നാം കൃതി ബഹുപദങ്ങളായിരിക്കും അഥവാ ഫസ്റ്റ് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ എക്സ് ഈക്വൽ ടു മൈനസ് ടുവിനെ നമ്മൾ എങ്ങനെ ഫാക്ടർ ആക്കി എഴുതുക? X plus two. ഇവിടെ മൈനസ് ടു ആയതുകൊണ്ടാണ് നേരെ ഓപ്പോസിറ്റ് സൈൻ ആണ് ഫാക്ടേഴ്സ് എഴുതുമ്പോൾ ഉപയോഗിക്കുക. ഓർ എക്സ് പ്ലസ് ടു ആയതുകൊണ്ട് എക്സ് മൈനസ് ടു. അപ്പോൾ x plus two, x minus two ഇവ ഇവ രണ്ടുമാണ് എക്സ് സ്ക്വയർ മൈനസ് ഫോറിന്റെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി ഫാക്ടേഴ്സ്. ഇനി ഈ ഫാക്ടേഴ്സിനെ പ്രോഡക്റ്റ് അഥവാ ഗുണനഫലമായി എഴുതി കഴിഞ്ഞാൽ എക്സ് സ്ക്വയർ മൈനസ് ഫോർ എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി കിട്ടും. X square minus four equal to x plus two into x minus two.
അടുത്ത ചോദ്യം, If p of x equal to x square minus seven x plus thirteen, what is p of three? Write the polynomial p of x minus p of three as the product of two first degree polynomials. Find the solutions of the equation p of x minus p of three equal to zero. P of x equal to x square minus seven x plus thirteen ആയാൽ p of three എത്രയാണ്? P of x minus p of three എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. P of x minus p of three equal to zero എന്ന സമവാക്യത്തിന്റെ പരിഹാരങ്ങൾ ഏതെല്ലാം? ആദ്യം തന്നെ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ എന്താണ്? P of x equal to x square minus seven x plus thirty. ഇനി ഫസ്റ്റ് ചോദ്യം എന്താണ്? What is p of three? P of three എത്രയാണ്? P of three equal to എക്സിന്റെ സ്ഥാനത്ത് ത്രീ ഇട്ട് കൊടുക്കണം. എക്സ് സ്ക്വയർ എന്താവും? Three square minus seven x എന്താവും? Seven into three plus thirteen equal to മൂന്നിന്റെ സ്ക്വയർ എത്രയാണ്? ഒൻപത്. മൈനസ് ഏഴ് ഇൻറ്റു മൂന്ന് എത്രയാണ്? ഇരുപത്തിയൊന്ന് പ്ലസ് പതിമൂന്ന്. ഒൻപതും പതിമൂന്നും എത്രയാണ്? ഇരുപത്തിരണ്ടാണ്. ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയാൽ ഒന്ന്. അപ്പോൾ പി ഓഫ് ത്രീ എത്രയാണ്? ഒന്നാണ്. അടുത്ത ചോദ്യം, Write the polynomial p of x minus p of three as the product of two first degree polynomials. P of x minus p of three എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാം. അങ്ങനെ ചോദ്യം വരുമ്പോൾ ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ പോളിനോമിയലിന്റെ പരിഹാരങ്ങൾ അഥവാ സൊല്യൂഷൻസ് കണ്ടുപിടിക്കണം. അവയെ ഫാക്ടേഴ്സ് ആയിട്ട് എഴുതാം. അവിടെ നമുക്ക് രണ്ട് ഫസ്റ്റ് ഡിഗ്രി ഫാക്ടേഴ്സ് ആണ് കിട്ടുക. അവയെ പ്രോഡക്റ്റ് അഥവാ ഗുണനഫലമായി എഴുതി കഴിഞ്ഞാൽ ആ പോളിനോമിയലിനെ നമുക്ക് product of two first degree polynomials അഥവാ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പോളിനോമിയൽ എന്താണ്? P of x minus p of three. P of x minus p of three equal to p of x എത്രയാണ്? X square minus seven x plus thirty. ഇനി പി ഓഫ് ത്രീ നമുക്ക് കിട്ടിയിട്ടുണ്ട്, എത്രയാണ്? One equal to x square minus seven x plus പതിമൂന്നിൽ നിന്ന് ഒന്ന് പോയാൽ പന്ത്രണ്ട്. അപ്പോൾ x square minus seven x plus twelve. ഇതാണ് നമ്മുടെ പോളിനോമിയൽ അഥവാ ബഹുപദം. ആദ്യം തന്നെ ഇവയെ നമുക്ക് ഇക്വേഷൻ ആക്കി മാറ്റണം. X square minus seven x plus twelve equal to zero. ഇനി ഇതിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കണം. അതിന് നമുക്ക് രണ്ട് മെത്തേഡ്സ് ഉണ്ട്. ഒന്ന് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ഉപയോഗിച്ച് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ യൂസിങ് ക്വാഡ്രാറ്റിക് ഫോർമുല അഥവാ ദ്വിമാന സമവാക്യം ഉപയോഗിച്ചുകൊണ്ടും കണ്ടുപിടിക്കാം.
ഇവിടെ നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചാണ് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. വർഗ്ഗത്തികവ് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എങ്ങനെയിരിക്കണം? X square plus b x equal to c എന്ന ഫോർമാറ്റിലാവണം. അതായത് എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് വൺ ആയിരിക്കണം, കോൺസ്റ്റന്റ് ആയിട്ടുള്ള വാല്യൂ ഇക്വേഷന്റെ വലതുഭാഗത്താവണം. ഇവിടെ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് വണ്ണ് തന്നെയാണ്. ഇനി ഈ കോൺസ്റ്റന്റ് ആയ പന്ത്രണ്ടിനെ നമുക്ക് ഇക്വേഷന്റെ വലതുഭാഗത്തേക്ക് മാറ്റണം. X square minus seven x equal to plus twelve എന്താവും? Minus twelve. ഇനി നമുക്ക് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ച് എക്സിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കാം. ആദ്യം തന്നെ ബിന്റെ വാല്യൂ എത്രയാണ്? മൈനസ് ഏഴാണ്. സി എത്രയാണ്? മൈനസ് പന്ത്രണ്ട്. ഇനി equation x equal to plus or minus root of c plus b square by four minus b by two. ഇനി നമുക്ക് ബിന്റെയും സിന്റെയും വാല്യൂസ് ഇക്വേഷനിൽ ഇട്ട് കൊടുക്കാം. X equal to plus or minus root of c എത്രയാണ്? മൈനസ് പന്ത്രണ്ട് പ്ലസ് ബി സ്ക്വയർ എന്ന് പറയുന്നത് മൈനസ് ഏഴിന്റെ സ്ക്വയർ എത്രയാണ്? നാൽപ്പത്തി ഒൻപത് ബൈ നാല് മൈനസ് മൈനസ് ഏഴ് ബൈ രണ്ട് equal to plus or minus root of, ഇവയെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. അതായത് മൈനസ് പന്ത്രണ്ട് ഇൻറ്റു നാല് പ്ലസ് നാൽപ്പത്തി ഒൻപത് ഡിവൈഡഡ് ബൈ നാല്. മൈനസ് പന്ത്രണ്ട് ഇൻറ്റു നാല് എത്രയാണ്? മൈനസ് നാൽപ്പത്തി എട്ട് പ്ലസ് നാൽപ്പത്തി ഒൻപത് ബൈ നാല്. മൈനസും മൈനസും എന്താവും? പ്ലസ് ഏഴ് ബൈ രണ്ട് equal to plus or minus root of നാൽപ്പത്തി ഒൻപതിൽ നിന്ന് നാൽപ്പത്തി എട്ട് പോയാൽ ഒന്ന് ബൈ നാല് പ്ലസ് ഏഴ് ബൈ രണ്ട് equal to plus or minus വണ്ണിന്റെ റൂട്ട് എത്രയാണ്? വൺ ആണ്. നാലിന്റെ റൂട്ട് എത്രയാണ്? രണ്ടാണ്. പ്ലസ് ഏഴ് ബൈ രണ്ട്. അപ്പോൾ എക്സിന് രണ്ട് വാല്യൂസ് വരാം. ഒന്ന് എക്സ് ഈക്വൽ ടു മൈനസ് ഒന്ന് ബൈ രണ്ട് പ്ലസ് ഏഴ് ബൈ രണ്ടും, അതേപോലെ എക്സ് ഈക്വൽ ടു പ്ലസ് ഒന്ന് ബൈ രണ്ട് പ്ലസ് ഏഴ് ബൈ രണ്ട്. ഇനി ഏഴിൽ നിന്ന് ഒന്ന് പോയാൽ എത്രയാണ്? ആറ്. ആറിന്റെ പകുതി മൂന്ന്. ആറ് ബൈ രണ്ട് ഈക്വൽ ടു മൂന്ന്. ഇനി ഒന്ന് പ്ലസ് ഏഴ് എത്രയാണ്? എട്ട് ബൈ രണ്ട്. എട്ടിന്റെ പകുതി നാല്. അപ്പോൾ എക്സിന്റെ സൊല്യൂഷൻസുകൾ ഏതൊക്കെയാണ്? മൂന്നും നാലും. X equal to three or x equal to four. ഇനി ഇവയെ നമുക്ക് എങ്ങനെ ഫാക്ടേഴ്സ് ആക്കിയിട്ട് എഴുതാം? എക്സ് മൈനസ് ത്രീയും അതേപോലെ എക്സ് മൈനസ് ഫോറും. X equal to plus three ആയതുകൊണ്ടാണ് ഇവിടെ എക്സ് മൈനസ് ത്രീ ആയത്. ഇവിടെ x equal to plus four ആയതുകൊണ്ടാണ് ഇവിടെ എക്സ് മൈനസ് ഫോർ ആയത്. ഇനി ഇവയെ പ്രോഡക്റ്റ് അഥവാ ഗുണനഫലമായി എഴുതി കഴിഞ്ഞാൽ നമുക്ക് P of x minus P of three എന്ന പോളിനോമിയലിനെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രോഡക്റ്റ് ആയിട്ട് എഴുതാം. P of x minus P of three എത്രയാണ്? X square minus seven x plus twelve equal to x minus three into x minus four.
ഇനി മൂന്നാമത്തെ ചോദ്യം, Find the solutions of the equation P of x minus P of three equal to zero. P of x minus P of three equal to zero എന്ന സമവാക്യത്തിന്റെ പരിഹാരങ്ങൾ ഏതെല്ലാം? അതിവിടെ നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ? X equal to three and x equal to four. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി പത്തൊൻപത് S S L C എക്സാമിനേഷനിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.